നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
തുറവൂർ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിൽ. ഡോക്ടർമാരുടെ കുറവാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ചികിത്സ തേടി വരുന്നവർ ഏറെ നാളായി പ്രതിസന്ധി നേരിടുകയാണ്. വലിയ പ്രതിഷേധവും ഇതിനെതിരെ വ്യാപകമായി ഉയരുന്നുണ്ട്. ഡോക്ടർമാരുടെ കുറവ് മൂലം തുറവൂർ താലൂക്ക് ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിന്റെ അടക്കം പ്രവർത്തനം പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഗർഭിണികളുടെ ചികിത്സയും പ്രസവവും അടക്കമുള്ള സാഹചര്യങ്ങളിൽ തുറവൂർ ആശുപത്രിയെ ആശ്രയിക്കുന്നവർ നിരവധിയാണ്. കൂടാതെ ദേശീയപാതയ്ക്ക് സമീപമുള്ള ആശുപത്രി ആയതിനാൽ തന്നെ അപകടങ്ങളിൽപ്പെടുന്നവരെ പെട്ടെന്നെത്തിച്ച് പ്രാഥമിക ചികിത്സകൾ നൽകുവാനുള്ള ഏക ആശ്രയം കൂടിയാണ് തുറവൂർ താലൂക്ക് ആശുപത്രി. ഡോക്ടറുടെ അഭാവം ഇതിലെല്ലാം വലിയ പ്രതിസന്ധിയാണ് ജനങ്ങൾക്ക് നൽകുന്നത്. അതേസമയം താലൂക്ക് ആശുപത്രിയുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് അടിയന്തര നടപടികൾ കൈക്കൊള്ളുമെന്ന് ദലീമ ജോജോ എം എൽ എ മാധ്യമങ്ങളോട് പറഞ്ഞു.
നമ്മുടെ തുറവൂർ ആശുപത്രിയുടെ വിഷയത്തിൽ ഞാൻ അടിയന്തരമായിട്ട് ഇടപെട്ടു. നേരത്തെയും നമ്മൾ പല പ്രാവശ്യം നമ്മൾ കത്തെല്ലാം കൊടുത്തതാണ്, വീണ ജോർജിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പി എസിനെ വിളിച്ചു. പിന്നെ വീണ ജോർജ് നമ്മുടെ പി എസിന് വീണ ജോർജിന്റെ പി എസിനെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു ഉടനെ തന്നെ ഇന്നോ നാളെ കൊണ്ട് അവിടെ ആളെ തരും എന്ന് തന്നെയാണ് പറഞ്ഞത്. ഡോക്ടേഴ്സ് ഇന്ന് ഇപ്പോൾ പിന്നെ എന്താ കാഷ്വാലിറ്റി ഒരിക്കലും അവിടെ കാഷ്വാലിറ്റിയും മറ്റുള്ള സൗകര്യങ്ങളും വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഡോക്ടേഴ്സിനെ തരുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. പിന്നെ നൈറ്റിലേക്ക് ഡോക്ടറെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഡോക്ടർമാരുണ്ടാവും നൈറ്റിലേക്കും ആഫ്റ്റർനൂണൊക്കെ ഉണ്ട്. നാളത്തേക്ക് പുതിയ ഇപ്പോൾ രണ്ട് രണ്ട് കുട്ടികളെ നിയമിച്ചിട്ടുണ്ട്. അവർക്ക് ഒന്നാം തീയതി ആയതുകൊണ്ട് ഒന്നാം തീയതിയോടുകൂടെ അവർ ഒന്ന് ജോയിൻ ചെയ്യും. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടും എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നത്.
Win media, Cherthala.